കേക്കിനെ ഓർഡർ തരുമ്പോഴേ കലപില പറയാണ്ട് മര്യാദയ്ക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഇരിക്കും. എന്താണെന്നല്ലേ, സ്ക്വയറിലെ കേക്കാണ് കേട്ടോ അവർക്ക് വേണ്ടത്. ഞാൻ ചെയ്തതാണെങ്കിൽ റൗണ്ടും. വേറെയും വർക്കുള്ളതുകൊണ്ട് വേറൊരു സ്പഞ്ച് ചെയ്യൽ എളുപ്പവുമല്ല. ഓർഡർ വന്നപ്പോൾ തന്നെ വർക്ക് തുടങ്ങിയതിനാൽ പിന്നെ ഫോൺ നോക്കിയതുമില്ല. അങ്ങനെ കേക്കൊക്കെ ക്രം കോട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് ഫ്രീസറിൽ വെച്ചതിന് ശേഷം വെറുതെ ഒന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് ആ മോള് മെസ്സേജ് ഇട്ടിരിക്കുന്നത്, ഇത്താ സ്ക്വയർ കേക്കാണ് വേണ്ടതെന്ന്. പിന്നെ എന്ത് ചെയ്യും പടച്ചോനേന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഐഡിയ കേട്ടാ. റൗണ്ട് ഹാർട്ടാക്കാനും സ്ക്വയർ റൗണ്ടാക്കാനും ഒക്കെ നമുക്ക് നല്ല പിടിയുണ്ട്. പക്ഷേ ഇങ്ങനൊരു പണി ചെയ്യേണ്ടി വരുമെന്ന് അറിയത്തില്ലായിരുന്നു. എന്തോ ആകട്ടെ, നല്ല അടിപൊളി ഒരു റൗണ്ട് കേക്ക് കിട്ടി കേട്ടോ. പിന്നെ ഈ ഫില്ലിങ് ഇടാനുണ്ടാകണം ആ സ്പേസിൽ നമുക്ക് സ്പഞ്ച് ഉണ്ടാകണം ഇടാനായിട്ട്, അത്രയേ ഉള്ളൂ. അടിപൊളി സ്ക്വയർ കേക്ക് കിട്ടുവേ. ഇപ്പോൾ ആ മോള് വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത്താ നമ്മളെ പറ്റിച്ചു എന്ന്. ഒരിക്കലും അല്ല കേട്ടോ മോളെ, നല്ലൊരു സ്ക്വയർ കേക്ക് സെറ്റാക്കാൻ പറ്റി. എന്തായാലും ഒരറിവും ചെറുതല്ലെന്നും മനസ്സിലായി. പിന്നെ ഈ കേക്ക് കുറവന്തോടുന്ന് എനിക്കറിയത്തില്ല മോളെ, എഫ് ബിന്ന് വന്ന ഒരു ഓർഡറായിരുന്നേ. അപ്പം അവർക്ക് ഇങ്ങനെ ഒരു കിലോ സ്ക്വയർ കേക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ചെയ്ത വർക്കാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇത്താ മോൻ ഇഷ്ടപ്പെടുന്ന വിധത്തിൽ എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പ്രിൻ്റൊക്കെ ഇരുന്നതെടുത്ത് സെറ്റ് ചെയ്ത്, മോൻ്റെ പേര് മുഹമ്മദ് സൈഗം എന്നായിരുന്നു. അങ്ങനെ കേക്കൊക്കെ ചെയ്ത് നമ്മൾ ഫിനിഷ് ചെയ്ത് അടിപൊളിയാക്കി കൊടുത്തു കേട്ടോ. അപ്പം നിങ്ങൾക്ക് നോക്കിയിട്ട് എന്ത് തോന്നുന്നു കേക്ക് കണ്ടിട്ട്?
ലൈക്ക്, കമൻറ്റ്.
പിന്നെന്താ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. പിന്നെ അതിൻ്റെ ബെല്ലൈക്കൺ ഉണ്ട്, അതും ഒന്ന് എനേബിൾ ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരത്തുള്ളൂ. നിങ്ങൾക്ക് കാണണ്ടേ എൻ്റെ വീഡിയോസൊക്കെ. അങ്ങനെ പിന്നെ നമ്മുടെ ഓരോ കേക്കിനും എന്തോരം കഥകളാണെന്നറിയാമോ? അപ്പം ഓക്കെ, thank you.